സെക്രട്ടേറിയേറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള ഡിഗ്രി നിലവാര പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഉദ്യോഗാർത്ഥികളുടെ തീവ്രമായ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. ആത്മാർത്ഥമായി പഠിച്ച് ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഓൺലൈൻ കോഴ്സിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഡിഗ്രി നിലവാരമുള്ള പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ നൽകുന്ന ഓൺലൈൻ കോഴ്സാണ് സെക്രട്ടേറിയറ്റ് ആരംഭം. സെക്രട്ടേറിയറ്റ് ആരംഭം എന്നാണ് ഈ കോഴ്സിന്റെ പേരെങ്കിലും എല്ലാ ഡിഗ്രി തല പ്രിലിംസ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ കോഴ്സ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സെക്രട്ടേറിയറ്റ് ആരംഭം എന്ന പേരിൽ ഞങ്ങൾ കോഴ്സ് തുടങ്ങി. അതിന്റെ ഒന്നാമത്തെ ബാച്ചിലേക്കും രണ്ടാമത്തെ ബാച്ചിലേക്കുമുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും പുതിയ ബാച്ച് ഈ വരുന്ന ഡിസംബർ നാലാം തീയതി ആരംഭിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വരുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ പരിശീലനവും തീവ്രമായി ആരംഭിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിന് ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾ ഒരു ഓൺലൈൻ കോഴ്സിൽ, ലക്ഷ്യ ഉൾപ്പെടെയുള്ള ഏത് സ്ഥാപനത്തിന്റെയും ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഓൺലൈൻ കോഴ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്രദമാണോ, നിങ്ങൾക്ക് ഓരോ അധ്യാപകനും പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നിങ്ങൾ അഡ്മിഷൻ എടുക്കാവൂ. അത് ഞങ്ങളുടെ കോഴ്സിലായാലും നിങ്ങൾ ഉറപ്പായിട്ടും അത് തന്നെ ചെയ്യണം. അതിന്റെ ഭാഗമായിട്ട് ടീം ലക്ഷ്യ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഡിഗ്രി നിലവാരത്തിന് വേണ്ടി സൗജന്യമായിട്ട് എല്ലാ ദിവസവും ഏഴു മണിക്ക് ലൈവ് സെഷൻ ഞങ്ങൾ നൽകി വരുന്നുണ്ട്. സിലബസ് പൂർണ്ണമായിട്ടും ഈ ഒരു മണിക്കൂർ ലൈവിലൂടെ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിയില്ല. എന്നാലും ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ അത്രയും സമയം ഞങ്ങൾ കണ്ടെത്തി സൗജന്യമായി തന്നെ ക്ലാസുകൾ നൽകുന്നുണ്ട്. പക്ഷേ ക്ലാസുകളുടെ നിലവാരത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നൽകുന്ന ഈ സൗജന്യ ക്ലാസുകൾ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ആ ക്ലാസ്സിൽ അധ്യാപകർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഉറപ്പുവരുത്തുക. ക്ലാസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ മാത്രം ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ നൽകുന്ന രണ്ട് സൗജന്യ സെഷനുകളാണ് എൻ സി ആർ ടി ബൂസ്റ്ററും പി ക്യു സഫാരിയും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം കാണാൻ ശ്രമിക്കുക. ഇനി ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ പോലും ഈ രണ്ട് സെഷനും എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ ഏഴ് മണിക്ക് ഞങ്ങൾ നൽകുന്നുണ്ട്. അതിലൂടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞങ്ങൾ ക്ലിയർ ചെയ്യുകയും ചെയ്യും. ഇനി ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് ചിട്ടയായി പഠിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സായ സെക്രട്ടേറിയറ്റ് ആരംഭം ബാച്ച് ത്രീയിലേക്ക് അഡ്മിഷൻ എടുക്കുക. ഈ കോഴ്സിന്റെ പ്രത്യേകത, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള തസ്തികകൾക്ക് വേണ്ടിയുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി പി എസ് സി ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും ഞങ്ങളുടെ ആപ്പിലുള്ളത്. പൂർണ്ണമായിട്ടും റെക്കോർഡഡ് ആയിരിക്കും ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ twenty four into seven availability നിങ്ങൾക്കുണ്ടാവും. ഏതു സമയത്തും ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിളുമായിരിക്കും. ഓക്കെ, പിന്നെ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത, ഈ കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം പഠിക്കേണ്ടത്? രണ്ട് രീതിയിൽ ഞങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഒന്ന്, സബ്ജക്ട് വൈസ് പ്രിപ്പറേഷൻ, അതെന്താണെന്ന് ഞാൻ പറയാം. രണ്ട്, സ്റ്റഡി പ്ലാൻ വൈസ് പ്രിപ്പറേഷൻ. എന്താണ് സബ്ജക്ട് വൈസ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ എല്ലാ ക്ലാസ്സുകളും ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് തിരിച്ച് ഓരോ ഫോൾഡറിലായി നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് ആദ്യം കവർ ചെയ്ത് തീർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് എടുത്ത് ആ സബ്ജക്റ്റിലുള്ള ക്ലാസ്സുകൾ പൂർണ്ണമായി കണ്ടു തീർക്കാം. അത് ഓരോ സബ്ജക്റ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. കേരള ഹിസ്റ്ററി മുതൽ മെന്റൽ എബിലിറ്റി വരെയുള്ള ഓരോ സബ്ജക്റ്റിലും ഞങ്ങളുടെ ക്ലാസ്സുകൾ സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഓരോ സബ്ജക്ട് വൈസ് പഠിച്ച് തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഞങ്ങളുടെ കോഴ്സ് ഉപയോഗപ്പെടുത്താം. ഇനി പി എസ് സി ആദ്യമായിട്ട് പഠിക്കുകയാണ്, ഏതൊക്കെ സബ്ജക്റ്റാണ് ഇമ്പോർട്ടൻ്റ് എന്ന്, ഏതൊക്കെ സബ്ജക്റ്റ് ആണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്, ആദ്യം ഞാൻ പഠിച്ചു തീർക്കേണ്ടത് ഏതൊക്കെ പോർഷൻ ആണ് എന്ന് ഡൗട്ടുള്ള വളരെ പുതിയ കുട്ടികൾ പി എസ് സി മേഖലയിലേക്ക് വരുന്നുണ്ട്. ആ ഉദ്യോഗാർത്ഥികൾക്ക് ഉപയോഗപ്രദമാവുന്നത് ഞങ്ങളുടെ ആപ്പിലെ സ്റ്റഡി പ്ലാൻ വൈസ് പ്രിപ്പറേഷൻ ആണ്. സ്റ്റഡി പ്ലാൻ വൈസ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൽകുന്ന ക്ലാസ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരു ഉദ്യോഗാർത്ഥി ആദ്യം പഠിക്കേണ്ടതുമായിട്ടുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് day one, day two, day three, day four എന്ന ക്രമത്തിൽ സോർട്ട് ചെയ്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പി എസ് സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് വലിയ പരിചയമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ നൽകിയിരിക്കുന്ന സ്റ്റഡി പ്ലാൻ അനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയാൽ മതി. ആറു മാസം കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ആദ്യവും അതിനുശേഷം മറ്റു സബ്ജക്റ്റുകളും നിങ്ങൾ കവർ ചെയ്ത് കഴിയും. അപ്പോൾ ഏറ്റവും പുതിയ കുട്ടികൾ പ്രിഫർ ചെയ്യേണ്ടത് സ്റ്റഡി പ്ലാൻ വൈസ് പ്രിപ്പറേഷൻ ആണ്. അല്ല, നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ സബ്ജക്ട് വൈസ് കവർ ചെയ്ത് പോകണമെങ്കിൽ സബ്ജക്ട് വൈസ് ആയിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മൊബൈൽ ആപ്പിലൂടെ മാത്രമല്ല, നമ്മുടെ ആപ്പിന് വെബ് വേർഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിലൂടെയും ഞങ്ങളുടെ കോഴ്സുകൾ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. അതുപോലെ ഇപ്പോഴത്തെ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് എൻ സി ആർ ടി. ഞങ്ങളുടെ എല്ലാ അധ്യാപകരും അവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പൂർണ്ണമായും N C R T base ചെയ്തുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബുക്കുകളിൽ നിന്നുള്ള നോട്ട്സും ഉൾപ്പെടുത്തിയാണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ മനസ്സിലാവും. കൃത്യമായിട്ട് എൻ സി ആർ ടി പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് അഡ്വാൻസ്ഡ് ബുക്കുകളുടെ നോട്ട്സ് കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഈ ആപ്പിൽ ക്ലാസ് എടുക്കുന്ന ഫാക്കൽറ്റികളെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഏറ്റവും മികച്ച പി എസ് സി പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് ലക്ഷ്യ. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന വളരെ പ്രഗത്ഭരായ പരിചയസമ്പന്നരായ അധ്യാപകർ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകളുടെ നിലവാരത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷനും വേണ്ട.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലിൽ ഞങ്ങളുടെ ക്ലാസ്സുകളുണ്ട്, അത് കാണുക. ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഞങ്ങളുടെ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക. ഈ ഓരോ അധ്യാപകരുടെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഏത് സബ്ജക്റ്റിലെ ക്ലാസ്സുകളും നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. എന്നിട്ട് അത് മനസ്സിലാവുന്നുവെങ്കിൽ മാത്രം കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക. ഇനി ഓരോ ക്ലാസ്സിനോടൊപ്പവും നമ്മുടെ ആപ്പിൽ നോട്ട്സ് നൽകിയിട്ടുണ്ട്. പി ഡി എഫ് ആയിട്ട് കൃത്യമായിട്ടുള്ള നോട്ട്സ് ആണ്. ഞങ്ങൾ പഠിപ്പിക്കുന്ന നോട്ട്സിന്റെ സ്ലൈഡ് അല്ല നൽകിയിരിക്കുന്നത്. പകരം റാങ്ക് ഫയൽ പോലെ അല്ലെങ്കിൽ ക്ലാസ്സിൽ നൽകുന്ന നോട്ട്സ് പോലെ കൃത്യമായിട്ട് ഞങ്ങൾ പി ഡി എഫ് not നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാവുന്നതുമാണ്. അതോടൊപ്പം ഓരോ ക്ലാസ്സിന് ശേഷവും ആ ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു എക്സാം കണ്ടക്ട് ചെയ്യും. ഓൺലൈനായിട്ടാണ്. ആ എക്സാം നിങ്ങൾക്ക് എഴുതി നോക്കാം. അപ്പോൾ ആ ക്ലാസ് കാണുന്നു, നോട്ട് പഠിക്കുന്നു, അതോടൊപ്പം എക്സാം എഴുതി നോക്കുന്നു. ഇനി അതിനോടൊപ്പം മാതൃകാ പരീക്ഷ ഉണ്ടാവും. പഠിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പരീക്ഷ എഴുതി പരിശീലിക്കുന്നത്. മോഡൽ എക്സാംസ് ഉണ്ടാവും. മുൻവർഷ പി എസ് സി ചോദ്യ പേപ്പറുകളുടെ പി ഡി എഫ് ഉണ്ടാവും. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ ഉണ്ടാവും നമ്മുടെ Telegram ചാനലിലൂടെ. അപ്പോൾ ഓരോ ദിവസത്തെയും കറണ്ട് അഫെയർ കൃത്യമായി നിങ്ങളുടെ കൈകളിലെത്തും. പിന്നെ ഇപ്പോഴത്തെ പരീക്ഷാ രീതികൾ നിങ്ങൾക്കറിയാം. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ആണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകൾ വെറും ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലല്ലാതെ പൂർണ്ണമായും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിനുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നൽകുന്നത്. ഇനി ഞങ്ങളുടെ കോഴ്സിന്റെ കാലാവധി, സെക്രട്ടേറിയറ്റ് ആരംഭം എന്ന കോഴ്സിന്റെ കാലാവധി ആറു മാസത്തേക്കാണെങ്കിൽ നിങ്ങളുടെ ഫീസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്നാൽ ഈ കോഴ്സിനോടൊപ്പം ലക്ഷ്യ നൽകുന്ന ഒരു മെന്റർഷിപ്പ് കൂടിയുണ്ട്. കൃത്യമായിട്ട് ഒരു മെന്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. പഠന കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള കൃത്യമായ നിർദ്ദേശം ഉണ്ടാവും. അങ്ങനെ പുതുതായിട്ടൊക്കെ പി എസ് സി പഠിച്ചു തുടങ്ങുന്നവർക്ക് മെന്റർഷിപ്പോട് കൂടി അഡ്മിഷൻ ആണെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആറു മാസത്തെ ഫീ. ഇനി മെന്റർഷിപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ എന്താണ് ലക്ഷ്യയുടെ മെന്റർഷിപ്പ് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. മെന്റർഷിപ്പിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിന്ന് അറിയാൻ സാധിക്കും. ഇനി ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്താൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കോഴ്സ് ഫീ. ഒരു വർഷത്തെ കോഴ്സിൽ മെന്റർഷിപ്പ് ഇല്ല. മെന്റർഷിപ്പ് ആറ് മാസത്തെ കോഴ്സിലേ ഉള്ളൂ. ആറ് മാസം കൊണ്ട് മെന്റർഷിപ്പ് കംപ്ലീറ്റ് ആവുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഫീ സ്ട്രക്ചർ. കൃത്യമായി ചിട്ടയോടുകൂടി തയ്യാറാക്കിയ ഒരു ഓൺലൈൻ കോഴ്സാണ് ലക്ഷ്യയുടെ സെക്രട്ടേറിയറ്റ് ആരംഭം. സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ഡിഗ്രി പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും ധൈര്യമായിട്ട് ഇതിൽ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്ദി.